കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ളവരാണോ? എനിക്കൊക്കെ ചെറുപ്പം മുതലേ കഥകൾ വായിക്കാനും കേൾക്കാനും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ ഞാൻ കേട്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കഥയാണ് ഈ വിക്രമാദിത്യൻ്റെയും വേതാളത്തിൻ്റെയും കഥ. അത് കേട്ടത് മാത്രമല്ല, കണ്ടിട്ടുള്ള അനുഭവം എനിക്ക് മാത്രമല്ല, ആ 90s കാലഘട്ടത്തിലെ എല്ലാവർക്കും അത് കണ്ടിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. കാരണം ഞാനൊക്കെ വൈകുന്നേരങ്ങളിൽ ഒരു ദിവസം പോലും മുടങ്ങാതെ കണ്ടിരുന്ന ഒരു എപ്പിസോഡായിരുന്നു ഈ വിക്രമാദിത്യനും വേതാളമൊക്കെ. അപ്പോൾ അതിലൊരു ചെറിയൊരു കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇത് വിക്രമാദിത്യൻ്റെ കഥ എന്ന് പറയാൻ പറ്റില്ല, ഇത് വിക്രമാദിത്യൻ്റെ സഹോദരൻ ഭർതൃഹരിയുടെ കഥയാണ്. അപ്പോൾ കലിംഗ രാജ്യത്ത് വിക്രമാദിത്യൻ രാജാവാകുന്നതിന് മുൻപ് അവിടുത്തെ രാജാവ് ഈ ഭർതൃഹരി ആയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഭർതൃഹരിയെ കാണാൻ ഒരു പണ്ഡിതൻ വരികയുണ്ടായി. അപ്പോൾ പണ്ഡിതന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭർതൃഹരി ചെയ്തു, ശുശ്രൂഷിച്ചു. അങ്ങനെ അതിൽ സംതൃപ്തനായ ഈ പണ്ഡിതൻ അദ്ദേഹത്തിനൊരു മാമ്പഴ സമ്മാനം നൽകി. അപ്പോൾ മാമ്പഴ സമ്മാനം നൽകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത്, ഇത് ദേവലോകത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മാമ്പഴമാണ്, ഇത് കഴിക്കുന്ന ആരായാലും അയാൾക്ക് നിത്യ യൗവനം ലഭിക്കും. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും വയസ്സാവില്ല. ഭർതൃഹരിക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് അയാളത് സമ്മാനമായി നൽകി. അപ്പോൾ അന്ന് വൈകുന്നേരം രാജാവ് ഇങ്ങനെ മട്ടുപ്ലാവിൽ വിശ്രമിക്കുന്ന സമയത്ത് ഈ കുതിരലായനത്തിൽ നിന്നും ഒരു യുവതി, അവിടുത്തെ അടിച്ചു തളിക്കാരിയായിട്ടുള്ള ഒരു യുവതി, അവിടുത്തെ ചാണകമൊക്കെ ഒരു കൂടയിലാക്കി ഇങ്ങ് കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരു ഈ രാജാവ് രാജ്ഞിക്ക് കൊടുത്ത് ഈ മാമ്പഴവും കണ്ടു. അപ്പോൾ ഇത് കണ്ട രാജാവ് വിചാരിച്ചു ഇത് ഇവർ കട്ടെടുത്തതോ മോഷ്ടിച്ചതോ ഒക്കെ ആയിരിക്കും എന്ന് കരുതിയിട്ട് ഇവരെ വിളിച്ചു വരുത്തി വിചാരണ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ വിചാരണ ചെയ്യുന്ന സമയത്ത് ചോദിച്ചപ്പോഴാണ് ആ സ്ത്രീ പറഞ്ഞത്, അയ്യോ ഇതെനിക്ക് കുതിരക്കാരൻ സമ്മാനമായിട്ട് തന്നതാണെന്ന്. അങ്ങനെ കുതിരക്കാരനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അയാളൊരു തെല്ല് ഭയത്തോടെ പറഞ്ഞു, അടിയൻ ഇത് രാജ്ഞി സമ്മാനമായിട്ട് തന്നതാണെന്ന്. ഇത് കേട്ട ഭർതൃഹരി ആകെ തകർന്നു പോയി. കാരണം കുതിരക്കാരനോടുള്ള സ്നേഹം പോലും തന്നോടില്ലല്ലോ എന്നോർത്തിട്ട് വിഷമിച്ചിട്ട് അവസാനം അദ്ദേഹം സന്യാസം സ്വീകരിക്കാൻ തയ്യാറായി. അങ്ങനെ എല്ലാ ചുമതലകളും വിക്രമാദിത്യന് കൈമാറി, എല്ലാ ഭരണ ചുമതലകളും വിക്രമാദിത്യന് കൈമാറി അദ്ദേഹം സന്യസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഈ വിക്രമാദിത്യന് ഈ കലിംഗ രാജ്യത്തിൻ്റെ ചുമതലകളും അല്ലെങ്കിൽ അവിടുത്തെ രാജാവായി അദ്ദേഹം മാറുന്നത്. എനിക്കിതിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ സ്ത്രീകളാണല്ലോ ഈ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും ഈ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കാലം യുവതി അല്ലെങ്കിൽ യൗവനം ഉണ്ടാവുക എന്ന് പറയുന്നത് നമുക്കൊക്കെ ഇത്തിരി എന്താ പറയുക, ഇഷ്ടക്കൂടുതലുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ രാജ്ഞി അത് കുതിരക്കാരന് കൊടുത്തത്? അപ്പോൾ കുതിരക്കാരന് കൊടുത്തതും പോരാഞ്ഞിട്ട് അയാളത് മറ്റൊരു സ്ത്രീക്ക് കൊടുത്തതെന്നുള്ളത് അതിലും വലിയ ട്വിസ്റ്റ്. അപ്പോൾ ഈ കഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ ഈ കഥയിൽ ആരുടെ ഭാഗത്താണ്?